ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് iftar party വ്ളോഗാണ്. ഇവിടുത്തെ മലയാളി ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ടുള്ളൊരു പാർട്ടിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഓരോ റെസിപ്പീസൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് നമ്മൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് അങ്ങനെ പാർട്ടി ചെയ്യാമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പം രാവിലെ എഴുന്നേറ്റ് ഉള്ളി അരിയുന്ന തിരക്കിലാണ്. അപ്പോൾ വിക്കിക്കുട്ടനും ഏട്ടനും ജാനുട്ടിയും എല്ലാവരും കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് അവരൊക്കെ എണീക്കുമ്പോഴേക്കും പെട്ടെന്ന് എല്ലാ പരിപാടികളും റെഡിയാക്കാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം തുടങ്ങുന്നത്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ അങ്ങനെ നടക്കില്ല. കാരണം ഇപ്പോൾ പിന്നെ ജാനുട്ടിൻ്റെ ഫീഡിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തായാലും പോകേണ്ടി വരും, ഇതിങ്ങനെ പകുതി വെച്ച് നിർത്തിയിട്ട്. അപ്പം അതിൻ്റെ ഇടയിൽ വിക്കിക്കുട്ടൻ എണീറ്റു. വിക്കി പിന്നെ ഇപ്പം എണീറ്റ് വിക്കിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ തന്നെ നോക്കും. നമുക്ക് പാർട്ടി വൈകുന്നേരമാണല്ലോ, ഇഫ്താറാണല്ലോ. അപ്പം വൈകുന്നേരത്തിനുള്ളിലെല്ലാം റെഡിയാക്കിയാൽ മതി. അതുകൊണ്ട് ഞാനിപ്പം രാവിലെ തുടങ്ങിയാലേ ആ ഒരു സമയമാകുമ്പോഴത്തേക്കൊക്കെ എല്ലാം റെഡിയാവുള്ളൂ. അപ്പം ഞാനിപ്പോൾ അരിയുന്നത് ഉള്ളി സമൂസയ്ക്ക് വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഉള്ളി സമൂസ ഉണ്ടല്ലോ, നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു സംഭവം, അതാണ് ഉണ്ടാക്കണത്. അല്ലാതെ മറ്റേ സമൂസ ഒന്നും ഉണ്ടാക്കാനുള്ള ടൈമില്ല. അപ്പോഴേക്കും പിന്നെ ഏട്ടൻ എണീറ്റ് ഏട്ടൻ്റെ ചായ ഉണ്ടാക്കുകയാണ്. ഉള്ളി അരിഞ്ഞിട്ട് തന്നെ പകുതി സമയം പോകുന്നുണ്ട്. ഞാനിതെല്ലാം കൂടെ ചോപ്പറിലിട്ടിട്ട് അടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ സമൂസയ്ക്ക് ഇങ്ങനെ അരിഞ്ഞ് കഴിയുമ്പോഴാണ് ഒരു ഇച്ചിരി രസം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഭയങ്കരമായിട്ട് കുഴഞ്ഞ പോലെ ഇരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ പച്ചമുളക്, ഇഞ്ചി അതൊക്കെ അരിഞ്ഞെടുക്കണുണ്ട്. എല്ലാവരും കൂടെ ഒക്കെ ഒരുമിച്ച് കുക്ക് ചെയ്യുവാണെങ്കിൽ എല്ലാവരുടെയും റെസിപ്പീസൊക്കെ കാണിക്കാമായിരുന്നു. ഇത് പക്ഷേ ഇപ്പം എന്തായാലും ബാക്കിയുള്ളവരൊക്കെ എന്തൊക്കെയാണ് കുക്ക് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ റെസിപ്പീസൊന്നും എടുക്കാൻ പറ്റില്ല. എന്തായാലും അവിടെ പോയതിന് ശേഷം നമുക്ക് എന്തൊക്കെയാണ് എല്ലാവരും കുക്ക് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളത് കാണാമെന്നേ ഉള്ളൂ. പിന്നെ അത് ഏട്ടൻ്റെ മസാല ചായയാണ് ഇപ്പം ഏട്ടൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വിക്കിക്കുട്ടനാണെങ്കിൽ ഇപ്പം എണീറ്റപ്പം സൈഡിൽ ഏട്ടൻ വിക്കിക്കുള്ള പാലും കൂടെ ഇട്ട് ചൂടാക്കാൻ വെക്കുന്നുണ്ട്. നാട്ടിലൊക്കെ പോയി വന്നതിന് ശേഷം പിന്നെ വിക്കിക്ക് ഒരു ചായയോട് ഭയങ്കര ഒരു ഇഷ്ടമുണ്ടായിരുന്നു. ഇപ്പോഴും ഇഷ്ടമൊക്കെയാണ്, പക്ഷെ നമ്മളിപ്പോൾ എന്നും കൊടുക്കുന്നില്ലെന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ എന്നും ഇപ്പം കുട്ടികളൊക്കെ ചായ കുടിക്കൽ ഈ ഒരു പ്രായത്തിൽ അത്ര നല്ലതല്ലല്ലോ. എന്തായാലും വലുതായി കഴിഞ്ഞാൽ അവർ ഇവരുടെ ഇഷ്ടം പോലെയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പം ഇപ്പം സാറ്റർഡേ സൺഡേ ഇപ്പം ചായ കൊടുക്കും. കാരണം നാട്ടിൽ നിന്ന് വന്നിട്ട് ആ കുടിച്ച് ശീലിച്ചിട്ട് പിന്നെ അവനൊരാഗ്രഹമാണ് ഇങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് സാറ്റർഡേ സൺഡേ ഏട്ടൻ ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് കൊടുക്കും. പിന്നെ അല്ലാത്ത സമയത്ത് പാൽ തന്നെയാണ്. അപ്പം ഹോട്ട് ചോക്ലേറ്റാണ് ഇപ്പം ഉണ്ടാക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ പാലിൽ ജസ്റ്റ് പഞ്ചസാര ഇട്ടിട്ട് അങ്ങനെ കൊടുക്കും. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ ഹോട്ട് ചോക്ലേറ്റും കൊടുക്കാറുണ്ട്. ഒരു സെറ്റ് ഉള്ളി അരിഞ്ഞ് കഴിയുമ്പോഴേക്കും അടുത്ത സെറ്റ് അരിയാണ്. അപ്പോഴേക്കും ജാനൂട്ടി എണീറ്റിട്ട് അതിൻ്റെ ഇടയിലൊക്കെ ദേ വിക്കി കുട്ടനും ജാനൂട്ടിയും കൂടെയാണ് ബാക്ക്ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പം ഇതിപ്പം നമ്മൾ പനീർ ഗ്രേവി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ സമൂസ സ്നാക്കായിട്ടും പിന്നെ പനീറും അതുപോലെ പിന്നെന്തായിരുന്നു, പ്രോണിൻ്റെ ഒരു ജസ്റ്റ് ഒരു റോസ്റ്റ് പോലെ ഉണ്ടാക്കണുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം പ്രോണിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അത് ചോപ്പ് ചെയ്തെടുക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട്. പിന്നെ ഈ വെള്ള ഉള്ളി തന്നെയാണ് എടുക്കുന്നത് കേട്ടോ, ബാക്കി എല്ലാത്തിനും. അപ്പോൾ പനീറിന് പിന്നെ പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് വഴറ്റിയിട്ട് അരച്ചിട്ടാണ് ചെയ്യണത്. നമ്മളതിലോട്ട് വേണ്ടിയിട്ടുള്ള മസാലകളൊക്കെ ഉണ്ടല്ലോ, ഹോൾ മസാലയൊക്കെ ഇട്ടിട്ട് പിന്നെ സവാള ഇടുക, പിന്നെ തക്കാളി അതിനകത്ത് ഇടുന്നുണ്ട്, ഇത് കശുവണ്ടി ഇടുന്നുണ്ട്. അപ്പം അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. മൂടി വെച്ചിട്ട് വഴറ്റുമ്പം പെട്ടെന്ന് വഴണ്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ്, ഇല്ലെങ്കിൽ കുക്കറിൽ ചെയ്യാം. ഞാൻ കുക്കറിൽ ചെയ്യാനായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്, പക്ഷേ ചെയ്ത് വന്നപ്പോഴത്തേക്കും അതെല്ലാം മറന്നുപോയി കുക്കറിൽ ചെയ്യണമെന്ന് വിചാരിച്ചതൊക്കെ. കാരണം എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ചെയ്യുമ്പോൾ നമ്മൾക്ക് ശരിക്കും പല കാര്യങ്ങളും മറക്കും. അതിൻ്റെ ഇടയിൽ കൂടെ അതേ വിക്കിക്കുട്ടൻ വന്നിട്ട് ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്ന് ചോദിച്ചിട്ട് അവൻ പാത്രമൊക്കെ കുറച്ച് കഴുകായിരുന്നു. അപ്പോഴത്തേക്കും പിന്നെ ഏട്ടൻ പാത്രം കഴുകാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പാത്രം കഴുകുന്ന സമയത്തിൽ വിക്കി ദേ ഇവിടെ ഇളക്കാൻ സഹായിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കായിരുന്നു ഇങ്ങനെ ഇളക്കാനില്ലെങ്കിൽ ചിലപ്പോൾ കൈ പൊള്ളും.
അപ്പോൾ
വിക്കിക്കാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അടുപ്പിലുള്ള പരിപാടികൾക്കൊക്കെ ഇങ്ങനെ നമ്മൾ ചെയ്യാൻ പറയാൻ ഒരു പേടിയാണ് എനിക്ക്. പക്ഷേ നമ്മൾ അവർ ഹെൽപ്പ് ചെയ്യുമ്പോൾ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന പോലെ ആവുമല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെയൊന്നും പറയാറില്ല. ശരി, അവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ, എന്തായാലും സഹായിക്കാൻ നമ്മൾക്ക് അവർക്ക് തോന്നുന്നുണ്ടല്ലോ, അപ്പോൾ അത് തന്നെ വലിയ കാര്യമല്ലേ. അപ്പോൾ നമ്മളത് പ്രോത്സാഹിപ്പിക്കല്ലേ വേണ്ടെന്ന് പറഞ്ഞിട്ടങ്ങ് ഇതാക്കുകയാണ്. പക്ഷേ ഇരട്ടിപ്പണി ആവുമെങ്കിലും അത് കുഴപ്പമില്ല, നമ്മൾ കുട്ടികളല്ലേ എന്ന് പറഞ്ഞിട്ടങ്ങ് ഇതാക്കുക. പിന്നെ ദേ അതിൻ്റെ ഇടയിൽ ജാനൂട്ടി എണീറ്റ് അവിടെ വിക്കിനെ പറഞ്ഞയച്ചിട്ടുണ്ട്. വിക്കി ജാനൂട്ടിൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഏട്ടൻ അവിടെ പ്രോൺസൊക്കെ മസാല മിക്സ് ചെയ്യുകയാണ്. ഞാനിതിന് ഇപ്പം നമ്മുടെ ഇതുണ്ടല്ലോ മസാല റെഡി ആയിട്ടുണ്ട്. മസാല എന്ന് പറയുമ്പോൾ ഉള്ളിയുടെ ആ ഒരു ജസ്റ്റ് സംഭവം സമോസയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത് മാറ്റിയെടുക്കുകയാണ്. ഇനി നമുക്ക് ബാക്കി പനീർ ഉണ്ടാക്കണം. പനീറിൻ്റെ ആ ഒരു വഴറ്റിയതൊക്കെ മിക്സിയിലിട്ടിട്ട് അരച്ചെടുത്തു. അരച്ചെടുത്തിട്ട് ബട്ടറിലിട്ടിട്ട് അത് നന്നായിട്ട് വഴറ്റണം. വഴറ്റി വഴറ്റി ഭയങ്കരമായിട്ട് എണ്ണ തെളിഞ്ഞ് വരെ വഴറ്റിയതിന് ശേഷമാണ് പിന്നെ കറി ഇതെല്ലാം ഇടേണ്ടത്. പിന്നെ ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള പനീറൊന്ന് വറുത്തെടുക്കണം. അതുപോലെ സവാളയും തക്കാളിയും കൂടിയിട്ടൊന്ന് ജസ്റ്റ് ചൂടാക്കിയെടുക്കണം. അത് ലാസ്റ്റ് എന്നിട്ട് ആ ഗ്രേവി വഴണ്ട് കഴിയുമ്പം അതിലോട്ട് കൊട്ടാനാണുള്ളത്. പിന്നെ ഇതേ പ്രോൺസ് ഇപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ റെസിപ്പി എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ റെസിപ്പി എടുത്തിട്ടുണ്ട് നേരത്തെ തന്നെ, എനിക്ക് തോന്നുന്നു ഏട്ടൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ വ്ളോഗ് പിന്നെ ആയിരിക്കും വരുന്നത്. അപ്പം അതിൽ ഡീറ്റെയിൽഡായിട്ട് പറയാം. പിന്നെ പനീർ കറിയും ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ റെസിപ്പീസ് ഞാൻ നേരത്തെ ഇട്ടതുകൊണ്ടാണ് അതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് കാണിക്കാത്തത്. മറ്റേ പനീർ കറിൻ്റെയൊക്കെ ഒരുപാട് റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ കൊടുക്കാം. ഞാൻ ഇതിപ്പം പക്ഷേ ഉണ്ടാക്കിയതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. പിന്നെ അത് സമോസയ്ക്കുള്ള ഷീറ്റ് ഞാൻ റെഡിമെയ്ഡ് വാങ്ങിക്കുക ചെയ്തത്. അവസാനം സമോസയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഫ്രൈ ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. അപ്പം ഹനയുടെ വീട്ടിൽ പോയിട്ട് ഫ്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അതെല്ലാം പാക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. പുറകിലൊക്കെ ഇങ്ങനെ നല്ല വെയിൽ കാണുന്നുണ്ടെങ്കിലും ഭയങ്കര തണുപ്പായിരുന്നു. തണുപ്പെന്ന് പറയുമ്പം കാറ്റുള്ളതുകൊണ്ടാണ് തണുപ്പ് ഇങ്ങനെ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ ദേ നമ്മൾ ഹനയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ ആണെങ്കിൽ വർക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം സ്പ്രിംഗ് റോളും അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ സമോസയും ഒക്കെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പം എല്ലാവരും പിന്നെ ആ ഒരു ഇഫ്താർ പാർട്ടീൻ്റെ സംഭവങ്ങളൊക്കെ റെഡിയാക്കുന്ന തിരക്കിലാണ്. എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട് ഓരോ വിഭവങ്ങൾ. അപ്പോൾ ഇതേ കട്ട്ലറ്റ് ഉണ്ട്, പിന്നെ സ്പ്രിംഗ് റോളിൻ്റെ വെജ് വേറെ ഉണ്ട്, കുറച്ചായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് മാത്രം, ഇവിടെ ഞാൻ മാത്രമേ വെജ് കഴിക്കുന്നുള്ളൂ. പിന്നെ ഉന്നക്കായ ഉണ്ട്, അതുപോലെ ഡേറ്റ്സ്, പിന്നെ നമ്മുടെ ഇറാനി പോള ഉണ്ടാക്കിയിട്ടുണ്ട്, സ്പ്രിംഗ് റോളിൻ്റെ ചിക്കൻ്റെ സംഭവമുണ്ട്, പിന്നെ ഉള്ളി സമോസ, ഫ്രൂട്ട്സൊക്കെയാണ് ഉള്ളത്. സൺസെറ്റ് ഏഴ് മണിക്ക് ശേഷം ആയതുകൊണ്ട് കുറച്ചുകൂടെ ഇങ്ങനെ ടൈം കിട്ടും നമ്മൾക്കെല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾ പിന്നെ പതിവ് പോലെ ഭയങ്കര ബഹളം കളിയൊക്കെയാണ്. അവർ പിന്നെ ഇങ്ങനെ നമ്മളെല്ലാവരും കൂടെ കൂടുമ്പോഴാണല്ലോ ഇവർക്ക് കളിക്കാൻ പറ്റുന്ന ഒരു അവസരം ഉണ്ടാകുന്നത്. പിന്നെ നമ്മൾക്ക് തണ്ണിമത്തൻ്റെ ശർബത്ത് കൂടെ ഉണ്ട്, അതാണ് ഗ്ലാസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ജാനൂട്ടിക്ക് പിന്നെ അധികം അങ്ങനെ വാശി കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പം ഉറങ്ങേണ്ട ടൈമായിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ഒരു മൂടിയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും സ്നാക്സൊക്കെ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് ജാനൂട്ടിനെയും കൊണ്ട് അകത്ത് പോയി വരുമ്പോഴത്തേക്കും എല്ലാവരും തുടങ്ങി. അപ്പം സ്നാക്സൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ മെയിൻ കോഴ്സിൻ്റെ പരിപാടികൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പം കുറച്ച് ഇത് പൊറോട്ടയൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു, ചൂടാക്കി എടുക്കണം. അപ്പം ഫ്രോസൺ പൊറോട്ടയാണ്. പിന്നെ നമുക്കിത് ടിക്കയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അവനിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് ഇനി ടേബിളിലോട്ട് സെറ്റ് ചെയ്യണം. ഗീ റൈസാണ് മെയിൻ കോഴ്സിൽ. പിന്നെ പൊറോട്ടയും നാനും ഒക്കെ ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്. ഇതൊക്കെ ഓരോരുത്തർ ഉണ്ടാക്കി കൊണ്ടുവന്ന കേട്ടോ. പിന്നെ പ്രോൺസ്, അതുപോലെ പൊറോട്ടയൊക്കെ ചൂടാക്കിയതും, പിന്നെ ടിക്ക, സാലഡ്, പനീറിൻ്റെ കറി, പിന്നെ അഫ്ഗാനി ചിക്കനാണ് ആ ഒരു ലൈറ്റ് കളറിലിരിക്കുന്നത്. പിന്നെ സ്വീറ്റ് ഉണ്ട്. അപ്പം ഭക്ഷണമൊക്കെ എല്ലാവരും കഴിച്ചതിന് ശേഷം പിന്നെ തരിക്കഞ്ഞിയും കൂടിയിട്ടുണ്ടായിരുന്നു ഇതിനകത്ത്. അത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ലാസ്റ്റ് ഇങ്ങനെ കൊടുക്കുക ചെയ്തത്, അതുകൊണ്ട് ഇതിനകത്ത് കാണാത്ത. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ജാനൂട്ടിനെയും കൊണ്ട് ഉറക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്നതുകൊണ്ട് അങ്ങനെ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല. എല്ലാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അവസാനം ഞാൻ വരുന്നത്. അപ്പം ഉള്ളത് വെച്ചിട്ട് ഇങ്ങനെ വീഡിയോസ് എടുത്തതേ ഉള്ളൂ. പിന്നെ ഐസ്ക്രീമും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ ലാസ്റ്റ് ഡെസേർട്ടായിട്ട്, അത് പറയാൻ മറന്നുപോയി. അപ്പം പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എല്ലാവർക്കും ദേ ബൈ പറയാനുള്ള സമയമായി. അടുത്ത ദിവസം സ്കൂളും കൂടെ ഉള്ളതുകൊണ്ട് പിന്നെ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ പോകേണ്ടി വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു ഇഫ്താർ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഒരുപാട് thanks ഉണ്ട് ഇവിടെ വരെ കണ്ടതിൽ. Bye bye.